ഏറ്റവും വലിയ നീതിയോടുകൂടി വിധി നടത്തുന്ന വിധികർത്താവാണ്. അതുകൊണ്ട് ആ നിലക്കുള്ള ഒരു സംവിധാനമാണ് അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിനാണ് PARALOKAM അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. അതാണ് ഖുർആൻ നമ്മളോട് ചോദിക്കുന്നത് എന്ത്? അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. സൂറത്തുൽ മുഅ്മിനൂനിൽ അള്ളാഹു ചോദിക്കുകയാണ്, ഓ മനുഷ്യന്മാരെ, നിങ്ങൾ വിചാരിച്ചു പോയോ? നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടോ അന്നമാ ഖലഖ്നാകും അബസാ, ഞാൻ നിങ്ങളെ ഈ ഭൂമിയിലേക്ക് വെറുതെ ഒരു ലക്ഷ്യവുമില്ലാതെ വെറുതെ നിങ്ങളെ കുറെ ആളുകളെ ഈ ഭൂമിയിലേക്ക് അങ്ങ് പടച്ചു വിട്ടതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വ അന്നക്കും, നിശ്ചയമായും നിങ്ങളൊക്കെ ഇലൈനാ, നമ്മുടെ അടുത്തേക്ക് തന്നെ, ലാ തുർജഊൻ, മടക്കപ്പെടുന്നവരല്ല. നിങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കാമെന്നും കണക്ക് പറയേണ്ടി വരില്ല എന്നുമൊക്കെ നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ തെറ്റിപ്പോയി. ഖുർആൻ വീണ്ടും ചോദിക്കുകയാണ്, അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ, മനുഷ്യൻ വിചാരിച്ചുവോ, അവൻ വിചാരിക്കുന്നുണ്ടോ അൻ യുത്രക സുദാ, വെറുതെ അങ്ങ് വിടപ്പെടുമെന്ന്, വെറുതെ വിടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ഖുർആൻ ചോദിക്കുന്നുണ്ട്, അം നജഅലുല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാതി കൽ മുഫ്സിദീന ഫിൽ അർദി അം നജഅലുൽ മുത്തഖീന കൽ ഫുജ്ജാർ. സൂറത്തു സ്വാദിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു ചോദിക്കുന്നു, സത്യവിശ്വാസം സ്വീകരിക്കുകയും ആ വിശ്വാസത്തിനനുസരിച്ചുകൊണ്ട് നല്ല നല്ല പ്രവൃത്തികളൊക്കെ നിർവഹിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളെ കൽ മുഫ്സിദീന ഫിൽ അർദി, ഭൂമിയിൽ തെമ്മാടിത്തം പ്രവർത്തിക്കുന്ന കുഴപ്പക്കാരെ പോലെ നാം അവരെ രണ്ടു കൂട്ടരെയും ഒരുപോലെയാക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അം നജഅലുൽ മുത്തഖീന, ഭക്തിയോടുകൂടി ജീവിക്കുന്ന ഭക്തന്മാരെ നാം ആക്കുമെന്നും കൽ ഫുജ്ജാർ, തെമ്മാടികളായി ജീവിച്ചവരും അവരും ഒരുപോലെ ഈ ലോകത്ത് കഴിഞ്ഞോട്ടെ എന്ന്, അവരും ഇവരും ഒരുപോലെ തന്നെ എന്ന് നാം അങ്ങനെ വിചാരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് സംവിധാനിച്ചിട്ടുള്ളത് എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. എന്തിനാ അത്? അങ്ങനെ ആരും വിചാരിക്കണ്ട. മൂമിനീങ്ങൾക്ക് നീതി കിട്ടണം, സൽക്കർമ്മം പ്രവർത്തിച്ചവർക്ക് നീതി കിട്ടണം, രാജ്യത്ത് ഫസാദുണ്ടാക്കിയവർക്ക് അതിന്റെ ശിക്ഷ കിട്ടണം, മുത്തഖീങ്ങൾക്ക് അള്ളാന്റെ കോടതിയിൽ വലിയ നീതി കിട്ടണം, പ്രതിഫലം കിട്ടണം, തെമ്മാടികൾക്ക്, ധിക്കാരികൾക്ക്, താന്തോന്നികൾക്ക് അതിനനുസരിച്ച കടുത്ത ശിക്ഷ കിട്ടണം. അതിന് ഈ ലോകത്ത് സംവിധാനമില്ല.
ഈ ലോകത്ത് സംവിധാനമില്ല. അതുകൊണ്ടല്ലേ വലിയ വലിയ ഭീകരവാദികളും കുറ്റവാളികളും ഒക്കെ പുറത്ത് വിലസുമ്പോ, ഒരുപാട് നിരപരാധികളായ ആളുകൾ കൽത്തുറുങ്കിലടക്കപ്പെടുമ്പോ ഈ ലോകത്ത് നീതിയുടെ സംവിധാനങ്ങളുണ്ടോ? ആരാണ് കുറ്റവാളി എന്നറിയാൻ, മനസ്സറിയാൻ ഈ ലോകത്ത് എന്താണ് സംവിധാനമുള്ളത്? മനസ്സ് വായിച്ചുകൊണ്ട് പ്രതിഫലം കൊടുക്കാൻ ഒരു ലോകം വേണ്ടേ? ഇവിടെയതാ ഒരു തൊഴിൽശാലയിൽ പണിയെടുക്കുന്ന പത്ത് തൊഴിലാളികളുണ്ടെങ്കിൽ ആ തൊഴിലിന് പ്രതിഫലം കൊടുക്കുമ്പോൾ, മാസാന്തം അതിന് പ്രതിഫലം വേതനം കൊടുക്കുമ്പോൾ തുല്യമായ പ്രതിഫലം പത്ത് തൊഴിലാളികൾക്കും ഒരേ രൂപത്തിൽ മുതലാളി നൽകുമ്പോ ആ കൂട്ടത്തിൽ തന്നെ കമ്പനിയോട് വളരെ ആത്മാർത്ഥത പുലർത്തിക്കൊണ്ട് താൻ ചെയ്യുന്ന ജോലിയിൽ കൂറു പുലർത്തിക്കൊണ്ട് അധ്വാനിച്ച തൊഴിലാളികളുണ്ട്. അതേ അവസരത്തിൽ കമ്പനിയുടെ ഉടമയെ പഴി പറഞ്ഞുകൊണ്ട് അയാളെ മോശക്കാരനാക്കി ചിത്രീകരിച്ചുകൊണ്ട് എടുക്കുന്ന പണിയിൽ ഒരാത്മാർത്ഥതയുമില്ലാതെ നേരം കളഞ്ഞ് അങ്ങുമിങ്ങും നിന്നുകൊണ്ട് ശമ്പളം വാങ്ങിയ തൊഴിലാളികളുമുണ്ട്. പക്ഷേ ആർക്കാണ് ഒരാളുടെ മനസ്സ് നോക്കിയിട്ട് കൂലി കൊടുക്കാൻ ഈ ലോകത്ത് സംവിധാനമുള്ളത്? അതുകൊണ്ട് മനസ്സ് നോക്കിയിട്ട് കൂലി കൊടുക്കണ്ടേ? ആത്മാർത്ഥതയോടുകൂടി ചെയ്തവന് ആ കൂലി കിട്ടണ്ടേ? ആത്മാർത്ഥതയില്ലാതെ പ്രവർത്തിച്ചവന് അതിനനുസരിച്ചും കിട്ടണ്ടേ? അതിനുള്ള സംവിധാനം ഈ ലോകത്ത് ഇല്ലല്ലോ. കാരണം ഈ ലോകത്ത് ഭരിക്കുന്ന ഒരു കോടതിയിലെ ഒരു ജഡ്ജിക്കും ഒരു ഖാദിക്കും മനുഷ്യ മനസ്സുകൾ അറിയാൻ സംവിധാനമില്ലല്ലോ. ഇവിടെ മനുഷ്യന്റെ മനസ്സറിയാൻ ആർക്കാ കഴിയുക? മനസ്സറിയാൻ കഴിവുള്ള ഹാക്കിം അള്ള മാത്രമാണ്. മനസ്സറിഞ്ഞ് കൂലി കൊടുക്കാൻ കഴിവുള്ള ഹാക്കിം അള്ള മാത്രമാണ്. അതുകൊണ്ടതാ പരലോക കോടതിയിൽ ഒരേ ഇമാമിന്റെ പിന്നിൽ തന്നെ ഒരേ സൊഫിൽ നിസ്കരിച്ച ആളുകൾക്ക് മഹ്ശറിലെത്തുമ്പോ നിസ്കാരത്തിന്റെ കൂലി കിട്ടുമ്പോ വ്യത്യസ്ത നിലക്കല്ലേ കിട്ടുന്നത്? ഒരേ വർഷം പരിശുദ്ധ റമദാനിൽ നോമ്പെടുത്ത ആളുകൾക്ക് പരലോകത്ത് നോമ്പിന്റെ പ്രതിഫലം കിട്ടുമ്പോ വ്യത്യസ്ത നിലക്കല്ലേ കിട്ടുന്നത്? ഒരേ വർഷത്തിൽ പവിത്രമായ ഹറമുകളിൽ പോയിട്ട് ഹജ്ജും ഉംറയും നിർവഹിച്ച് വന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് അള്ളാന്റെ കോടതിയിലെത്തുമ്പോ പ്രതിഫലം കിട്ടുമ്പോ ഒരേ രൂപത്തിലല്ലല്ലോ കിട്ടുന്നത്. ആർക്കാണ് ആത്മാർത്ഥതയോടുകൂടി ഹജ്ജ് ചെയ്യാൻ സാധിച്ചത്? ആരാണ് വളരെ കൃത്യനിഷ്ഠയോടുകൂടെ നമസ്കരിച്ചത്? മനസ്സ് വായിക്കാൻ ഈ ലോകത്ത് സംവിധാനമില്ല. അതുകൊണ്ട് അതിന് സംവിധാനമുള്ള ഒരു ലോകം വേണം. അതാണ് യൗമുദ്ദീൻ. അവിടെ ഒരാൾക്ക് ഒരു നിലക്കുമുള്ള സ്വാധീനമില്ല. അതാണ് ഖുർആൻ ചോദിക്കുന്നത്, വമാ അദ്റാക മാ യൗമുദ്ദീൻ സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ വൽ അംറു യൗമഇദിൻ ലില്ലാഹ്.
പ്രതിഫല നാളെന്നാൽ എന്തെന്ന് നിനക്കറിയാമോ? പിന്നെയും ചോദിക്കുന്നു, പ്രതിഫലത്തിന്റെ ദിവസത്തിന്റെ പ്രത്യേകത നിനക്കറിയാമോ? എന്നിട്ട് അള്ള തന്നെ അതിന് മറുപടിയും പറയുന്നു, യൗമ, ആ ദിവസത്തിന്റെ പ്രത്യേകത, ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ, ഒരാളും ഒരാൾക്ക് വേണ്ടി ഒന്നും ഉടമപ്പെടുത്താത്ത ദിവസമാണ്. വൽ അംറു യൗമഇദിൻ ലില്ലാഹ്, അന്നത്തെ മുഴുവൻ അധികാരവും കാര്യങ്ങളുമൊക്കെ അല്ലാഹുവിന് തന്നെ. അതാണ് യൗമുദ്ദീൻ. അതുണ്ട് എന്നതാണ് നമ്മുടെ മനസ്സിലെ വലിയ ആശ്വാസം. അതുണ്ട് എന്നതാണ് നമ്മെ നാമാക്കുന്നത്. അതുണ്ട് എന്നതുകൊണ്ടാണ് നാം വ്യഭിചരിക്കാത്തത്, അതുള്ളത് കൊണ്ടാണ് മദ്യപിക്കാത്തത്, അതുള്ളത് കൊണ്ടാണ് പലിശ വാങ്ങാത്തത്. ആ ബോധമുള്ളത് കൊണ്ടാണ് ജീവിതത്തിൽ മനസ്സ് മോഹിക്കുന്ന പലതിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. അതേ അവസരത്തിൽ അങ്ങനെ ഒരു സംവിധാനമില്ലെങ്കിലോ, ഈ ലോകത്തെ മനുഷ്യൻ മൂട്ടയെ പോലെ, എലിയെ പോലെ, കൊതുകിനെ പോലെ ജീവിച്ചങ്ങ് മരിച്ചതോടുകൂടി മണ്ണടിഞ്ഞ് തീരുകയാണെങ്കിൽ ഈ ലോകത്ത് നന്മ ചെയ്തിട്ടെന്താ പ്രതിഫലമുള്ളത്? തിന്മ ചെയ്തവന് ആരെയാ ഭയപ്പെടാനുള്ളത്? അതുകൊണ്ട് നന്മക്ക് തുല്യമായ പ്രതിഫലം കിട്ടണമെങ്കിൽ, തിന്മക്ക് തുല്യമായ ശിക്ഷ കിട്ടണമെങ്കിൽ പരലോകമുണ്ടായേ തീരൂ. അങ്ങനെ മനസ്സറിയുന്ന, മനസ്സറിഞ്ഞ് പ്രതിഫലം കൊടുക്കുന്ന ഒരു നാളുണ്ടായേ മതിയാകൂ. അങ്ങനെയാണ് ഈ ലോകത്ത് നല്ലവരായിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നിയിരുന്ന പലരും പരലോകത്തെത്തുമ്പോൾ അവർ നരകത്തിയിലാണ് വീഴുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കാരണമെന്താ? നമ്മുടെയൊക്കെ കണ്ണിൽ അവർ നല്ലവരാണ്, പക്ഷേ നമുക്കവരുടെ പുറത്തേക്കുള്ള പ്രവർത്തനമേ കാണാൻ പറ്റിയുള്ളൂ. മനസ്സ് വായിക്കാൻ എനിക്കും നിങ്ങൾക്കുമൊന്നും സാധിച്ചില്ലല്ലോ. മനസ്സ് വായിക്കാൻ റബ്ബിന് കഴിയുമല്ലോ. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫിസ് സുദൂർ. കണ്ണുകളുടെ കട്ടുനോട്ടങ്ങളെ പോലും അള്ളാഹു അറിയുന്നുണ്ട്. വമാ തുഖ്ഫിസ് സുദൂർ, ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചു വെക്കുന്ന രഹസ്യങ്ങളും അള്ളാഹു അറിയുന്നു. അതവിടെ പരലോകത്താണ് ബോധ്യമാവുകയാണ്. അതിനനുസരിച്ചാണ് പ്രതിഫലം കൊടുക്കുകയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, എന്തിനാണ് മുസ്ലിമീങ്ങളെ നിങ്ങൾ ഈ PARALOKAM എന്ന് പറയുന്ന നാളിനെപ്പറ്റി പറഞ്ഞ് പേടിപ്പിക്കുന്നത്? അതിന്റെ കാര്യം എന്താണെന്ന് ചോദിക്കുന്ന യുക്തിവാദി എന്ന് പേരിട്ട് നടക്കുന്ന യുക്തി തീരെ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ബുദ്ധിഹീന വർഗത്തോട് പറയാനുള്ളത് എന്താണ്? നിങ്ങൾ ഈ ഭൂമിയിൽ ജോലി ചെയ്താൽ കൂലി കിട്ടണ്ടേ? ഇവിടെ കൂലിയുടെ സംവിധാനം എന്താ ഉള്ളത്? അവനോട് ചോദിക്കണം, ആയിരങ്ങളെ കൊന്നവനെ ആയിരം വട്ടം ശിക്ഷിക്കാൻ ഈ ഭൗതിക കോടതിയിൽ എന്താ സംവിധാനം? ഒരാളെ കൊന്നവനെയും കൊല്ലുന്നു, ആയിരങ്ങളെ കൊന്നവനെയും കൊല്ലുന്നു. ഇത് അനീതിയല്ലേ?
ആയിരങ്ങളെ കൊന്നവന് അതിനനുസരിച്ച ശിക്ഷ കിട്ടണ്ടേ? അത് നമ്മുടെ മനസ്സ് പറയുന്നില്ലേ? ആയിരങ്ങളെ രക്ഷപ്പെടുത്തിയവനും ഒരാളെ രക്ഷപ്പെടുത്തിയവനും ഒരേ പ്രതിഫലം കിട്ടിയാൽ മതിയോ? പോരല്ലോ, സംവിധാനം വേണ്ടേ? അതാണ് പരലോകമെന്ന് പറയുമ്പോ ആ കൃത്യമായി സാമാന്യമായ ബുദ്ധിയെങ്കിലും ഉള്ളവന് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. PARALOKAM എന്ന ഒരു നീതിയുടെ ലോകം അത്യാവശ്യം തന്നെ. ഇതാണ് ISLAM ഇന് അവതരിപ്പിക്കാനുള്ള ഒന്നാമത്തെ ന്യായം. ഇനിയതാ നേരത്തെ പറഞ്ഞതുപോലെ ഖുർആൻ വേറെ ചില ആളുകൾക്ക് മറുപടി പറയുന്നു. അവരുടെ ചിന്താഗതി എന്താണ്? അവര് പറയുന്നത്, മനുഷ്യനാകെ മരിച്ച് മണ്ണടിഞ്ഞ് എല്ലൊക്കെ നുരുമ്പിപ്പോയി എല്ലാം മണ്ണായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അതിൽ നിന്ന് മറ്റൊരു മനുഷ്യനെ ഇനി അള്ളാഹു ഉണ്ടാക്കുക? ഇങ്ങനെ അതിൽ നിന്ന് പിന്നെ ഒരു മനുഷ്യൻ പിന്നെയും ഉണ്ടാവുകയോ? പൂർവ്വസ്ഥിതിയിൽ തന്നെ മനുഷ്യൻ പിന്നെയും ജനിക്കുമെന്നോ പിന്നെയും അവനെ ഉണ്ടാക്കപ്പെടുമെന്നോ? ഹേയ്, അതൊന്നും ബുദ്ധിക്ക് യോജിക്കുന്നതല്ല. അതാണ് മനുഷ്യൻ പറയുന്നത്. അപ്പൊ ഖുർആൻ അവരോട് ചോദിക്കണം. ഖുർആൻ അത്തരക്കാരെ കൈകാര്യം ചെയ്തത് എങ്ങനെയാണ്? യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസി, പുനരുത്ഥാന നാളിനെക്കുറിച്ച് നിങ്ങൾ സംശയാലുക്കളാണെങ്കിൽ, മരണാനന്തരം ഇനിയും ഒരു ജീവിതമോ, അതെങ്ങനെ സാധിക്കാനാണ് എന്ന് നിങ്ങൾ ആശങ്കയിലാണെങ്കിൽ, നിങ്ങൾ സംശയാലുക്കളാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കണേ. ഫഇന്നാ ഖലഖ്നാകും മിൻ തുറാബ്, നിങ്ങളെ നാം മണ്ണിൽ നിന്നല്ലേ സൃഷ്ടി